ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയിലത്തെ പൈക്കളാട്ടാ. പൈക്കൾ വന്നിട്ടുണ്ട്, നല്ല പൈക്കളുണ്ട്. ആളൊന്നുമില്ല, അതൊക്കെ മേടിച്ചു കിട്ടിയതാ. നല്ല തിരക്കാന്ന്, ഭയങ്കര തിരക്കാ. തിരക്കിന്റെ അഞ്ച് കളിയാ.
മൊറന്റെ ക്രോസാണ്.
ഇതാ ഇവിടെ വരുന്നൊക്കെ മുറയുടെ ക്രോസല്ലേ?
ആ വിലയൊക്കെ കാട്ടം പറയുന്നുണ്ട്.
കായട്ടാ,
ആ
ഒക്കെ ഒക്കെ ക്രോസാ.
മുപ്പത്തിനാല് റുപ്യ കിട്ടുള്ളൂ, ആയിരം റുപ്യ അമ്മയ്ക്ക് കൊടുക്കും.
ഇതാ
ആ നൂറ് കിലോ ഉണ്ടാവും. ഇല്ല ഞാൻ രാജിവെപ്പ് വിടുന്നു.
മൊത്തം തൂക്കാറ്, ഇറച്ചി തൂക്കാ.
ഏ ഇല്ല അടുത്ത എന്തേ പോവും.
അല്ല അത് മതി. അടുത്ത ചന്തയെ കൊണ്ടാ.
എത്ര കിലോ?
അപ്പൊ മുപ്പത്തി ഏഴാവും.
നൂറ് കിലോ ഉണ്ടാവും കായട്ട പറയുന്ന.
ഇപ്പൊ മുപ്പത്തിനാലാറിന്. അടുത്ത ചന്തയ്ക്ക് പോയ
അനക്ക് എത്രയൊക്കെ ഉണ്ട്? കണ്ടതിന് പോയിക്കാം.
കടത്തിൽ വാച്ച കടത്തിൽ വാച്ച
ഏ ഇടുപ്പിലാച്ചൊക്കെ ആയില്ല.
ആര് നിങ്ങളത് ഇതൊന്നും മലയാളത്തിൽ പറയടോ.
എടുക്കണ്ട, അത് ചോദിക്കണ്ട, എടുക്കണ്ട.
നിങ്ങൾ ഇടുപ്പിലാച്ചിയും ഇടുക്കിയിലും ഒക്കെ പോയി പറഞ്ഞ ഇരുപത്തൊന്നിന്.
ഇരുപത്തൊന്നിന് ഇരുപത്തൊന്നിന് പോയിക്കണു.
ആ
എസ് മൂക്കി ഇരുപത്തേഴ് വണ്ടി കൊടുത്തിട്ടില്ല.
അതെ അതെ. പോത്തുകുട്ടികളൊക്കെ എന്തായാലും
പോത്തുംകുട്ടികള് പതിനേഴ് മേനി.
ആ പതിനേഴ് പതിനൊന്ന് നല്ല തിരക്കല്ലേ?
ഇന്ന് തിരക്കാണ്, നബിദിനല്ലേ.
ആ ഇരുപത്തൊന്ന് മേനിയാ.
ഇരുപത്തൊന്ന് മേനി കൊടുത്തത്
ഇരുപത്തൊന്ന് മേനി.
ഇരുപത്തൊന്ന് മേനി പറയണതാ, കൊടുക്കുമ്പോ കുറയില്ലേ?
കൊടുക്കുമ്പോ കുറേ
അതല്ല, ഇത് ആ നാലെണ്ണം പതിനേഴ് മേനി കൊടുക്കുമ്പോ പതിനാറ് തൊള്ളായിരത്തിന് കൊടുക്കും. നൂറ് റുപ്യ വിട്ടുവീഴ്ച.
അതെ, നൂറ് റുപ്യ കുറയുള്ളൂ. അതെന്താ നൂറാക്കി?
നൂറാക്കരണ വിലയാണ് അവിടെ.
എടുത്തടാ, അങ്ങോട്ട് നോക്കി എടുത്തടാ.
ആ അല്ല, നൂറ് റുപ്യ തന്നെ നേർച്ച പറ്റി കൊണ്ടുവരാനോ? അല്ല ആ എന്നാ പിന്നെ ഒരു നല്ല ചന്തിക്കനം കൂടിയ പോത്ത് മിനുസുള്ളതാ.
എന്തിക്കാനാ കൂടുന്നില്ല.
ആ മിനുസുള്ളത്.
അതാ എന്താ എന്റെ നാടകം ചന്തിക്കാനോ?
ആ ചൊർ ചൊർക്ക് ചൊർക്കുള്ള പോത്ത്. അതായത് എന്താണ് ഇപ്പൊ പോത്ത്? ഇത് നമുക്കിപ്പോ എത്ര കൊടുക്ക?
മുപ്പത്തിനാല്
ഇപ്പൊ നമ്മള് നാലേ മുക്കാലെ ചോദിക്കണേ, എന്തെങ്കിലും
നാലേ മുക്കാല ചോദിക്കണ്. ചെറിയ കൊമ്പാ. ആ ആ കൊമ്പും തല വൃത്തിയുള്ളത്.
നല്ല കുമ്പം നല്ല വൃത്തിയുള്ള പോത്തും
അല്ല കണ്ടോളി. ആ ഒരു എല്ലാം എവിടെയും കാണാനില്ല. ഒക്കെ സാറ് കുട്ടിയാ. മൂരി കുട്ടികൾ, മൂരി കുട്ടികളാ.
കേട്ടിട്ടാ മുൻകുട്ടിയാ.
ആ
ഇത് ഇരുപത്തൊന്നാ പറയുന്നത്.
പറയണതാ.
മൂപ്പര് മൂപ്പര് പതിനേഴിന്. തേവള്ളി പറമ്പിൽ വിശ്വനാഥ.
പതിനേഴിന് ചോദിച്ചാ?
ഏ പതിനേഴിന് ചോദിച്ചു.
പതിനേഴിന് ചോദിച്ചാ? ഓ കഴിച്ചലായി
എഴുപത് കിലോ ഉണ്ടാവും.
അല്ലേ?
കൊടുക്കായിരുന്നു.
അപ്പൊ ഇനി നോക്കണ്ട.
പറഞ്ഞാലും ഉണ്ടാവുന്നില്ല. ഞാൻ പണ്ട് പണിയെടുത്തരാം.
അല്ല, ഞാൻ തൂക്കം പറയണ്ട, ഈ തൂക്കം പറയാതെ കൊടുക്ക്.
ആ ആ അല്ല തൂക്കം പറയണ്ട, അത് കൊണ്ടായ അടക്ക. അതില്ലെങ്കിലാ ഇജ്ജ് തൂക്കം ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ബോധം പോവുള്ളൂ.
ഇതാ ഈ കാണുന്ന മുതല്.
വാച്ച അമ്മയാണ് പത്തൊമ്പത് റുപ്യ.
ആ അതന്നെ. ആ അങ്ങോട്ട് ഇരുന്നിക്കണം. എന്താ കച്ചവടം ചെയ്യുമ്പോ? ഇല്ല ഇല്ല. മേ നോക്ക്, മേ നോക്ക്.
എവിടെ അപ്പൊ പൈസ വരുന്നില്ലേ?
ഇത് നോക്കിയത് കുട്ടി നോക്കിയാണ്.
അന്ന് വന്നിട്ട്
കുട്ടി എന്താ നോക്കാള്?
പതിനേഴ് കിട്ടണ്.
തിരുവനന്തപുരത്തേരം പറഞ്ഞ പോലെ അല്ല കുട്ടി നോക്കിന്ന് പറഞ്ഞ്. ഏ
അതിന്റെ കുട്ടീനെ നോക്കണം, നമ്മള് പെണ്ണ് നോക്കാൻ പോയാലും നോക്കണം അങ്ങനെ.
ആ ഇതാ ഈ പോണ് രണ്ടെണ്ണോ.
ഇതോ ഇതൊന്നും ഇല്ല, ഇത് കായല് കമ്മിയായില്ല.
ഇതാ എത്രക്കാവുക
ഞാൻ കൊടുക്കുന്നത്
ഇതേത് ഇതോ ഇരുപത്തൊമ്പതിന് കൊടുക്കാം.
ഇത്? ആ
ആ ആ മുപ്പത് വേണ്ടേ?
വാ ഇരുപത്തൊമ്പത് റുപ്യ കൊടുക്കാം. അപ്പോഴും ആയിരം പോവും, നഷ്ടം വരും.
ആ ആയിരം പോവോ? വേണ്ട, കൊടുക്കണ്ട, നഷ്ടത്തിന് കൊടുക്കണ്ട, നഷ്ടത്തിന് കൊടുക്കണ്ട.
ഓ വേണ്ട. അതെ
അപ്പൊ കഴിഞ്ഞ ആഴ്ച ഇജ്ജ് നഷ്ടത്തിന് കൊടുത്തു പറഞ്ഞു.
അതെ,
കച്ചവടത്തിന് നഷ്ടമൊക്കെ വരും.
ഞാൻ പറഞ്ഞ മാതിരി കൊടുക്കണത്,
ആ അതെ, എന്നും ഇങ്ങനെ നഷ്ടത്തിന് കൊടുത്തിട്ടെന്താ അല്ലേ?
അതിനായില്ല, കച്ചവടത്തിനായില്ല.
കുടുംബം വെക്കേണ്ടി വരും.
ഞാൻ പറഞ്ഞ മാതിരി കൊടുക്കണ ചോക്ക്.
അത്ര.
കുടുംബം
ഇരുപത്തഞ്ചിന് എനിക്ക് കിട്ടിയിട്ടില്ല. അത് വാച്ചാ
അപ്പൊ ഇരുപത്തി ആറിന് കിട്ടിണ്ടാവും, ഇരുപത്തി ആറിന് കിട്ടിണ്ടാവും.
ഇല്ല, ഇരുപത്തൊമ്പതിന് കൊടുക്കുള്ളൂ.
അതെ.
എന്താ
ആ പെരുമ്പിലാവ് ചന്ത കേട്ടോ, നല്ല തിരക്കാ, തിക്കും തിരക്കാ.
എന്നാ ഇരുപത്തൊമ്പത് റുപ്യ ഇതുവരെ രസോട്ടത്തിന് കിട്ടിയില്ല.
ഇങ്ങോട്ട് കേറി വരാൻ സ്ഥലമില്ല, തിരക്കാ.
ഞാൻ പറഞ്ഞ കുട്ടി ഇവിടെ
ഉം ഉം ആ കൊടുക്ക്
ഇരുപത്തഞ്ചിന് കിട്ടിയില്ല,
വേണ്ട, ഇവിടെ വെച്ച് വിട്.
ആകില്ല അടിക്ക.
എന്താ
കൊടുക്ക് കൊടുക്ക്.
ഇതവിടുന്ന് ഇരുപത്തഞ്ചിന് കിട്ടണ്. കണ്ണോട്ടന്മാരടക്കം ഇങ്ങനെ കണ്ടോ ചോദിക്കും ഇരുപത്തെട്ടിന്.
ആനെ പക്ഷെ ബാക്കിലൊന്ന് തൊട്ടോക്കേണ്ടി വരും.
അതെ
ഏ
എരുമയാണോ പോത്താണോ കണ്ണട്ടന്മാർക്ക്.
അതെ.
എന്തേ അത് വേണ്ടേ?
ഞാൻ അന്നെ തെരഞ്ഞിട്ടാ നടക്കണേ.
ഇത് പോത്തന്നെയാണ് കേട്ടാ.
ഇത് വേണോ കാക്ക?
ഇനി എരുമ വെച്ചിട്ട് നിങ്ങൾ ഒത്തിരിക്കണ്ട.
ആ കുറച്ചേരാ നിങ്ങൾ ചോദിച്ച കുറച്ചേരാണ്ടിരിക്കാൻ പറ്റുമോ?
ആ വലിയ പോത്തതാ.
നമ്മുടെ
ഏ
ഇതാ
അറക്കണ്ട, കൊണ്ടേ വളർത്തണം.
ആന്ധ്രക്കാരാ പോണ്.
ആ
ആന്ധ്രപ്പോത്ത് ആന്ധ്രപ്പോത്ത്.
നാലേ മുക്കാല് പറഞ്ഞു.
ഇതാ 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 പോണ്.
റൗണ്ട് അടിച്ചിട്ട് വരട്ടെ.
കാള കാള.
ഏ ആ കൊടുക്കും കൊടുക്കും.
ചോദിച്ചില്ലേ, കൊടുക്കണില്ലേ? ആ എത്ര
പെരുന്നാളേരെ നോക്കിയാലേ ഒരു ലക്ഷം റുപ്യക്ക് വിൽക്കാ മേടിച്ചോന്.
ആവും. ഉം ഇനി ഒമ്പത് മാസം ഉണ്ട് പെരുന്നാക്ക്.
ആ ആ ആ അല്ലാത്തവന് മടി പിടിച്ചിരിക്ക.
ആ
കാശ് മുടക്കിയാലേ കിട്ടുള്ളൂ മുതല്.
ആ എത്ര ലാസ്റ്റ് വില പറഞ്ഞു കൊടുത്ത്?
ഏ നാപ്പത്തഞ്ചിന് കൊടുക്കാൻ പറഞ്ഞു, നാപ്പത്തഞ്ചിന്.
ലാസ്റ്റ് എത്ര വില പറഞ്ഞു? ഏ
ഹലോ, അത് കൊടുത്തിട്ടാ ഒന്ന് കഴിഞ്ഞിട്ട നഷ്ടത്തിന് കൊടുത്തു.
എല്ലാം നഷ്ടത്തിനല്ല കൊടുക്കണേ.
നഷ്ടത്തിന് തന്നെ എത്ര കിലോ ഉണ്ട് എൻ്റെ ഒരു പറഞ്ഞില്ലേ? പത്തൊമ്പത്, ഇത് പത്തൊമ്പതിന് കൊടുത്തു.
ആ കാള തന്നെ, കാള തന്നെ, വലിയ കാള. അല്ലാ ആ അല്ലാ ആ അതാ ഇതാ മൊബൈലിൽ ഒതുങ്ങണില്ല കാള. ആ കായ്മ കിട്ടെന്താ? എന്താണ് ഈ കാള? കാള കാണണ്ട കാളെ.
ആറ് കൊള്ളേട്ടാ. ഈ
കാള ഒന്നൊന്നര കാളെ
നാനൂറുണ്ടായില്ലേ?
ആകണ്ടാവും.
ഇത് നോക്കണ്ടോ? ഏ
നല്ല മൂർച്ചം വേണം കത്തി. രണ്ടെണ്ണം വേണ്ടി വരും. ഇതാ നോക്കുവാ നോക്കട്ടെ, അവിടെ കച്ചവടം നടക്കുന്നുണ്ട്.
കത്തിനെ ഡബിൾ കത്തി ഇരുതല മൂരി വേണം അതിനൊക്കെ.
താഴത്ത് നല്ല ആൾക്കാരുണ്ട്.
ഞാൻ കമ്മിയായില്ല.
ഇവിടെ ഇപ്പൊ നിന്ന് നിന്നിട്ട് നിങ്ങളിങ്ങനെ കച്ചവടം ചെയ്യണമില്ല, നമുക്ക് മോളിലേക്ക് പോവാനും പറ്റണില്ല പറഞ്ഞ പോലത്തെ സ്ഥിതി.
അതിന് കിട്ടിയില്ല.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഇത് കേട്ടാ, ഇത് കന്നച്ചോടാണ്.
ആ കന്നച്ചവടം തന്നെയല്ലേ ഇവിടെ ഉണ്ടാവുക.
നമ്മൾ മനുഷ്യന്മാരൊക്കെ
ഇവിടെ പടക്ക കച്ചവടം ഉണ്ടാവുമോ?
ഏതൊക്കെ നഷ്ടം കൊടുത്ത് കൊടുത്തില്ലേ?
ആ ഇത് കൊടുത്തത് ഇതല്ലേ കൊടുത്തത്, നഷ്ടത്തിന് കൊടുത്തത്.
കായക്ക് കൊടുക്കാറുണ്ട്. ഈ ലാസ്റ്റ് പോട്ടെ, നഷ്ടത്തിനാണ്. വാച്ചാമ്മയായിട്ട് കൊണ്ടുപോയിക്കോ. അരിക്കാ
മേ കൊടുക്ക് മേ കൊടുക്ക്. കായ്മേട്ടുണ്ടാ പോയിക്കോ, മാറിക്ക്. പിടിച്ചോ, ആട് പിടിച്ചോ, ആട് പിടിച്ചോ. ഏ ഇതല്ലേ? ആ പോട്ടെ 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 പോട്ടെ.
ഉണ്ടാവുള്ളോ കുട്ടികളെ എല്ലായിടക്കും.
കാളട വായിക്കലത്തെ കച്ചവടട്ടാ. ആ പോട്ടെ പോട്ടെ.
ഇവിടെ
എന്താ വലിയ കാള ഒന്നും കൂടി വരും.
അതായില്ല, വാച്ചാമ്മയാന്നാളി.
വലിയ കാള വരുന്നേ. ആ പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഉണ്ട്.
വലിയ കാള വലിയ കാള.
അതിന്റെ അത്ര ഇല്ലേ?
ആ പോട്ടെ പോട്ടെ.
കാരണം വീഴാനറിയാം.
ഇത് കുറച്ച് കുറവാ, നടക്കാൻ വയ്യ.
എന്താ? ഒന്നുമില്ല.
ഇതാണ് പോയിക്കോ.
ഏയ്
മോളി കയറി മോളി കയറി, ഇവിടെ സ്ഥലമില്ല. പോട്ടെ പോട്ടെ.
ആ ആ ആ ആ ആ
പോവായി മേടിച്ചില്ലേ? ഞാൻ നിക്കണ പോണാ.
അവർക്ക് ഇന്ന് നേരം വെളുക്കോളം നിന്നാലും ഇത് ഞാൻ കൊടുക്കൂല.
കിട്ടില്ല, കൊടുക്കില്ല.
മൂപ്പരിന്റെ വിലക്ക് കിട്ടിയിട്ടില്ല.
ഏ
മൂപ്പരിന്റെ വിലക്ക് കിട്ടിയിട്ടില്ല.
എത്ര എന്റെ വിലക്ക്?
മൂപ്പര് ചോദിക്കണ വിലക്ക് എനിക്ക് കിട്ടിയിട്ടില്ല.
അതെ. അപ്പൊ നീ നഷ്ടത്തിന് കൊടുത്ത് കൊണ്ടുവരുമോ?
എന്തായി?
ആ വരട്ടാ.
തന്നു മേടിച്ചു പോതും കൂടി.
വലിയ പോത്ത് വലിയ പോത്ത് വരുന്നുണ്ട്. ഉം കുത്തു. ആ ഞാൻ വന്ന് ഇതാ കാളനെ എടുക്കട്ടെ. കാള കാള.
ഇത് മതിയാ, ഇത് മതിയാ.
ഏ ഇതിന് എവിടെ എന്തിനാ വലിയ കാളൊക്കെ ഉണ്ട് ട്ടാ.
അവിടെ കൊണ്ടിടാലോ.
ആ കാണണ്ട സൈസ് കാള വന്നിട്ട് റബില്ല പോലെ ആയിട്ട്.
ആ മൂന്നും കൂടെ വാങ്ങിക്കാം.
ആ മൂന്നും കൂടെ എന്താ എത്ര വില?
ഒന്ന് എഴുപത്തഞ്ച് മൂന്ന് മുട്ട് ഒന്ന് എഴുപത്തഞ്ച്, ഒരു ലക്ഷത്തി ഇരു എഴുപത്തയ്യായിരം റുപ്യ.
ഒരെണ്ണ? ആ ഒരെണ്ണാവും. അങ്ങനൊന്നും കിട്ടില്ല, നിങ്ങൾ വെറുതെ ഇല്ലാത്ത പറയണ്ട. ഇതാ കാള കാള പറഞ്ഞ ഇതൊക്കെ തന്നെയാണ് കാള, പുള്ളിക്കാള. നല്ല ഭംഗിയുള്ള കാളെ. ആ ആ ഏ
അങ്ങനെ നമ്മളെ മൂന്ന് നാലാമത്തോ മൂന്നാമത്തോനല്ലേ വെള്ളക്കത്ത്
ആരാ? പക്ഷെ ഇവിടെ നല്ല കന്ന് വന്നിട്ടുണ്ട് കേട്ടാ.
ഇവനാ ഓ
കന്ന് ഇഷ്ടം പോലെ ഉണ്ട്. മോരിക്കുട്ടികൾ പതിനേഴ് പതിനെട്ട് ആ റേറ്റിലൊക്കെ വരുന്നു.
ഓയ്
നല്ല കന്ന് വന്നിട്ടുണ്ട്. അതാ വീടിയ ചാല് കഴിക്കണ്.
വരി, രണ്ടാളും പേര് രണ്ടാളും പേര്
അതാ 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 ആ അതാ പോണ്.
രണ്ടാളും പേര്.
കാള കാൽമേ വിട്ടാനേ മതി.
ആ ചവിട്ടി നോക്ക നോക്ക അതിൽ നോക്കട്ടാ.
കാല് വെ കാല് വെട്ടാ കഴിഞ്ഞി.
ആ പണി അമ്മ നമ്മൾക്കില്ല.
ഇതാ നമ്മളെ നാട്ടുകാരൊക്കെ വരുന്നുണ്ട് കേട്ടാ.
ആ
ഇതാ ഇതാ വരുന്നത്, തല താത്തിട്ടാ വരുന്നത് പുതിയണ്ണങ്ങളെ പോലെ. ഹസനക്കാ പോണ്.
ആ നമുക്കാ
ആ എടുക്കല്ലേ,
ആ എടുക്കാലല്ലേ.
ഞാൻ പറഞ്ഞു കൊടുക്ക്. പോത്ത് പഠിക്കാന്നാ.
മതിയുണ്ടെങ്കിൽ വേറെ നോക്കുന്നുണ്ടാവും.
ഇതാ വലിയ കന്നുകളൊക്കെ ഇവിടെ ഉണ്ട്. ഒക്കെ ഇതൊക്കെ കൊടുത്താണോ മേടിച്ച് കെട്ടിയൊക്കെ ഉണ്ട്.
ഇല്ലല്ലോ.
ഇതാ രണ്ടെണ്ണം മേടിക്കാന്നാ.
വളരെ വില കുറവാ.
അതെ, രണ്ടെണ്ണം മേടിക്കാന്നാ. ലഭ്യതിനായ കാരണം വില കുറഞ്ഞ കൂട്ടിയതാവും. മോളിലെ ചന്തയിലാട്ടാ, മോളിലെ തട്ടില് ഇവിടെ പോത്ത് കച്ചവടം നടക്കുന്നുണ്ട്. മേടിക്കാൻ വേണ്ടി വന്നിക്ക. ഇനി അതിൻ്റെ മുകളിൽ പോത്തുകളുണ്ട്. ഇതൊക്കെ എഴുപത് എൺപത്തഞ്ച് ആ റേറ്റൊക്കെയാണ്. ഏതാണ് ഈ പോത്ത്? അതാവും. എത്ര
ഉണ്ടാവില്ല.
എത്ര എത്ര
നാലര വേണം. അതുണ്ടാവില്ല.
അതുണ്ടാവില്ല, അതുണ്ടാവില്ല.
രണ്ടോ
ഇത്ര നാലര ഉണ്ടാവില്ല.
ഉണ്ടാവും.
ഇതുണ്ടാവും. ഇത് കുറച്ച് പക്കുണ്ട്.
ഏ
ഇത് കുറച്ച് പക്ക് കാനുണ്ട്.
ആ അതുപോരാ.
ഇത്
നാനൂറ്റമ്പത് ഉണ്ടാവില്ല. ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
പോത്ത് കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ പറഞ്ഞേ? ഏ ഇതാ പെരുമ്പിലാവ് ചന്തട്ടാ. നല്ല കന്ന. ആ കൊമ്പ് വല്ലാത്ത ജാതിയാ. കൊമ്പിനാ കായ്. ഏയ് എന്താ പതി റബ്ബേ. കൊമ്പ് കൊടുക്കണ? കൊമ്പ് മാത്രം, കൊമ്പ് മാത്രം കൊടുക്കണ? ഏ എന്താ കൊമ്പല്ലേ?
ഒരു മീറ്റർ,
ഒരു മീറ്റർ കൂടുതലാ.
ഒരു മീറ്ററിലേറെ മട്ട മാടറിയാത്ത മട്ടൺ വാങ്ങാൻ വാങ്ങണം.
ആ മട്ടനാ? അതെ. കറുപ്പേട്ടനിക്കൊരു പോത്ത് കൊടുക്ക്, രണ്ടെണ്ണം വേണോ? ഇതാ മേടിച്ചോളി. തോത്തിന്റെ ഒരു കണ്ണി പൊട്ടിക്കണം എന്നുള്ളൂ. ഇത് മേടിച്ച തോത്തിന്റെ ഒരു കണ്ണി പൊട്ടിക്കണം എന്നുള്ളൂ. കെട്ടണങ്ങി തൂക്കണ്ടാവും അല്ലേ? അത് അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. ഇതാ ഇവിടെ ഉണ്ട്. ആ ഉം കേറി വരണുള്ളൂ. അറ്റ മോളിലുണ്ടാ? അറ്റ മോളിലേക്കൊക്കെ വലിയ പോത്തുകൾ കേട്ടോ.
ആ ഇത് ഇത് രണ്ടും കൂടി എത്ര ഉണ്ടാവും? നാലര ഉണ്ടാവോ?
ഏ
നാലര ഇല്ലല്ലോ.
ഇത് കുറച്ച് കുറയും, അത് കുറച്ച് കൂടും.
ആ
ഇതിന് പക്കുണ്ട്.
രണ്ടും കൂടി എത്ര ഉണ്ടാവും? നല്ല ആഴ്ചയില്
നാല് നാൽപ്പത് ഉണ്ടാവില്ലേ?
അത്ര തന്നെ ഉണ്ട്.